Hi friends, welcome back to my YouTube channel Dream World. ഞാനിപ്പോൾ ഇന്ന് രാവിലെ രാവിലത്തെ പണി ഇതാണല്ലോ, ഇവരാദ്യം പുറത്തേക്ക് ആക്കുക, അവർക്കുള്ള ഭക്ഷണം വെള്ളമൊക്കെ കൊടുക്കുക, അതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യൽ. അപ്പോൾ രാവിലെ പുറത്തേക്കാക്കി വെള്ളം കൊടുക്കുമായിരുന്നു. അപ്പോൾ ഗർഭിണിയാണ് ആൾ. അപ്പോൾ വയറ്റിൽ നിന്ന് ഇങ്ങനെ കുട്ടികളിങ്ങനെ കിടന്ന് ഒഴിക്കണത് കണ്ടപ്പോൾ ഒരത്ഭുതം തോന്നി. അപ്പോൾ അതിനെങ്ങനെ നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. കണ്ടിട്ട് ഒരു കുട്ടിയൊന്നും അല്ലാന്നാണ് തോന്നണത്. അപ്പോൾ ഇവരിപ്പോൾ എന്നാ ഒന്ന് വരികയെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ കാണുമ്പോൾ ഒരു കൗതുകം തോന്നണം, എത്ര കുട്ടികളായിരിക്കും എന്നുള്ള ചിന്തയൊക്കെ. അപ്പോൾ അതൊക്കെ ഇവളങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ കുട്ടീസിൻ്റെ ഒരു വിളി, മയിലേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ തിരിഞ്ഞ് നോക്കിയപ്പോൾ നല്ല സുന്ദരന്മാരായി ഇവർ മൂന്ന് പേരുണ്ട്. മൂന്ന് പേരാണോ നാലോ പേരാണോ? അപ്പോൾ ആൺമയിലാണ്, പീലിയൊക്കെ വിടർത്തി അങ്ങനെ നിന്ന് ആടുകയായിരുന്നു. അപ്പോൾ ഇവരെ ശബ്ദം കേട്ടിട്ടാവണം അവർ കുറച്ച് നേരമൊക്കെ നിന്നങ്ങനെ ആടിക്കളിച്ചു. പിന്നെ കുട്ടികൾ ഒരാ ഒരാൾ അതിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് പോയി. അതോടെ അവരെ കളി മതിയാക്കി, ആട്ടവും മതിയാക്കി അവരവരെ വഴിക്ക് പോയി. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടാൻ വൈകുന്നതുകൊണ്ട് ഒന്നും വിചാരിക്കരുത്, ആർക്കും പിണക്കൊന്നും തോന്നരുത്. ഇങ്ങനെ ഓരോ സിറ്റുവേഷനാണ് ഓരോ ദിവസവും. കൂടുതൽ ഈ ആടുകളുടെ കൂടെ തന്നെയാണ്. അപ്പോൾ എല്ലാതും കഴിഞ്ഞിട്ട് വീഡിയോ ഇടാൻ വൈകാറുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. എൻ്റെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ കണ്ടുപോകുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവർ ഒന്ന് ലൈക്ക് അടിച്ച് പോണേ. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.